ഹലോ, ഇന്ന് കുറേ റിക്വസ്റ്റ് വന്നൊരു റെസിപ്പി വീഡിയോ ആണ് ഇഡ്ഡലിൻ്റെ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഫ്ലോപ്പ് ആവലുണ്ട്, നല്ല കറക്റ്റായിട്ട് പഞ്ഞി പോലെ ആവുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമാവാൻ തന്നെ സബ്സ്ക്രൈബ് ആക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കണ്ട. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം കേട്ടോ, അരിൻ്റെയും ഉഴുന്നിൻ്റെ എല്ലാം. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതിനായിട്ട് ഇതാ ഞാൻ പച്ചരിയില്ലേ, നമ്മൾ ദോശയെല്ലാം ചുടുന്ന പച്ചരി, അതാണ് മൂന്ന് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് അളവിൽ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഉഴുന്നെടുക്കുക. ഉഴുന്നെടുക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉഴുന്നെടുക്കാൻ നോക്കുക. വേറൊരു ബൗളിലേക്കാണ് കേട്ടോ ഞാൻ ഉഴുന്ന് പുതിർത്തി വെക്കുന്നുള്ളത്. അപ്പോൾ അതാ ഒരു ഗ്ലാസ് കറക്റ്റ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അര ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉഴുന്നും പച്ചരിയും നല്ലവണ്ണം വാഷാക്കണം കേട്ടോ. നല്ലോണം വാഷാക്കിയതിന് ശേഷം ആ കുറച്ച് വെള്ളത്തിൽ വേണം പുതിർത്തി വെക്കാനായിട്ട്. ആ ഒരു വെള്ളം കൊണ്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു ആറ് മണിക്കൂർ നമ്മൾ പുതിരാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഞാൻ കറക്റ്റ് ടൈമും കൂടെ പറഞ്ഞുതരാം. കാര്യം കുറേ ആൾക്കാർ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ആ ഞാനും പണ്ടേ എനിക്കിതൊന്നും അറിയില്ല ഇനി. പിന്നെ കറക്റ്റായിട്ട് നമ്മളിത് ഫോളോ ചെയ്തപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ എനിക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അറിയുന്നവർ സ്കിപ്പ് ചെയ്യട്ടോ. അപ്പോൾ അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ അരി സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആയി ഒരു പത്ത് മണിക്കാണ് കേട്ടോ ഇത് അരക്കുന്നുള്ളത്. ആറ് മണിക്കൂർ പുതിർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് അരക്കാൻ വന്ന് നിന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. ആദ്യമല്ലേ ഞാൻ ഉഴുന്നാണ് കേട്ടോ അരച്ചെടുക്കുന്നുള്ളത്. അരച്ചെടുക്കുമ്പോഴും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ കുറച്ച് കുറച്ചിട്ടിട്ട് അരച്ചെടുക്കട്ടെ, അങ്ങനെ മുഴുവനായിട്ടിട്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ അരച്ചെടുക്കരുത്. അപ്പോഴല്ലേ പെട്ടെന്ന് മിക്സി ചൂടായിട്ട് ഈ ഉഴുന്ന് അരച്ചതും നല്ലോണം ചൂടാവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇഡ്ഡലി ഇങ്ങനെ പൊന്തി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടെ. ഞാൻ രണ്ട് വട്ടമായിട്ടാണ് ഉഴുന്ന് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഉഴുന്നിലുള്ള ആ ഒരു വെള്ളമില്ലേ, നമ്മൾ സോക്ക് ചെയ്ത് വെച്ച വെള്ളം, ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ ഉഴുന്ന് അരച്ചെടുക്കുന്നുള്ളത്. പിന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ച് ടൈറ്റിൽ അരച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഉഴുന്ന് അരി ഇതെല്ലാം അരക്കുമ്പോഴല്ലേ മിക്സി നല്ലോണം ചൂടായി എന്ന് കണ്ടാൽ അപ്പം ഒന്ന് ഓഫാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഒന്ന് ചൂട് പോയതിന് ശേഷം ഒന്ന് സ്പീഡ് വണ്ണിലും പിന്നെ ടൂവിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ സ്മൂത്താക്കിയിട്ട് അരച്ചെടുത്താൽ മതി. ഒരേ സ്പീഡിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഇത് നല്ലോണം ചൂടാവൽ.
ഉഴുന്ന് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണ് നമ്മൾ പൊന്താനും വേണ്ടിയിട്ട് വെക്കുന്നത്, അതായത് മാവ് പൊന്താനും വേണ്ടി വെക്കൂല, കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുക. ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് ഇതാ പച്ചരിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. പച്ചരിയിലും ഞാൻ കഴുകി വെച്ച ആ ഒരു വെള്ളത്തിൽ തന്നെ കേട്ടോ പച്ചരിയും അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം കൂടാതെ നോക്കട്ടോ. പച്ചരിയിലെല്ലാം രണ്ട് മൂന്ന് കയ്യിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും അതേപോലെ തന്നെ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് വേണ്ടത് ഇതാ ചോറാണ്. നമ്മളിപ്പം മട്ടരിൻ്റെ ചോറാണ് നമ്മൾ പുരയിൽ ഉണ്ടാക്കൽ. അപ്പോൾ ആ ഒരു ചോറ് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഏത് കപ്പിലാണ് നമ്മൾ പച്ചരിയെല്ലാം അളന്നെടുത്തത് അതിൻ്റെ മുക്കാൽ കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ചോറും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ മസ്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അര ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം, നല്ല സോഫ്റ്റ് ആവാനും നല്ല പൊന്തി വരാനും ഒക്കെ നല്ലതാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ടിപ്സാണ് കേട്ടോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ചോറും അരച്ചെടുത്തിട്ടുണ്ട്. അതും ഈ ഒരു മാവിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാവിന് വേണ്ട ഉപ്പും കൂടെ ഞാൻ ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ മിക്സ് ആക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചില്ല, അതുപോലെ നല്ല കറക്റ്റായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. കയ്യിൽ വെച്ചിട്ടല്ല, കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സിങ് മസ്റ്റാണ്. പിന്നെ മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ല നിങ്ങൾ, ആ വെള്ളം കൂടി പോവരുത് കേട്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ വേണം. ഇനിയിപ്പം ഇത് ഞാൻ എങ്ങനെ വെക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാം. നമ്മൾ ആ റൈസ് കുക്കർ ഉണ്ടല്ലേ ചോറ് വെക്കുന്ന, അപ്പം അതിലേക്ക് ഇറക്കിയിട്ട് വെക്കല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, റൈസ് കുക്കർ നല്ലോണം വാഷാക്കിയിട്ട് വേണം. അതിൻ്റെ ആ ബ്ലാക്കില്ലേ അടിയിൽ വെക്കുന്ന അതെല്ലാം ഒഴിവാക്കുക. നല്ലോണം വാഷാക്കിയിട്ട് വേണം കേട്ടോ, മൂടിയായാലും അതുപോലെ തന്നെ റൈസ് കുക്കറെ നല്ലോണം വാഷാക്കിയിട്ട് വെക്കുക. അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നല്ലോണം ടൈറ്റാക്കിയിട്ട് മൂടിയിട്ട് വെക്കുക കേട്ടോ. ഇപ്പം ഞാനൊരു കറക്റ്റ് ഒരു പന്ത്രണ്ട് മണിയെല്ലാം കൂട്ടിക്കോളിട്ടാ. ഇത് അരച്ച് വെക്കുമ്പോൾ വീഡിയോയിലെടുത്ത് വന്നപ്പോൾ ഒന്ന് പന്ത്രണ്ട് മണിയായിന്. പിന്നെ ഇതിപ്പം ഞാൻ എടുക്കുന്നുള്ളത്, ഇത് ഓപ്പൺ ആക്കുന്നുള്ളത് രാത്രി ഒരു ഏഴര ആ ഒരു ടൈമിലാണ്. ഇത് കണ്ട നല്ലോണം പൊന്തി വന്നിട്ട് ഈ ഒരു പോട്ടിലേക്ക് ഫുള്ളായിട്ട് തൂവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ പറയുന്നത് റൈസ് കുക്കർ നല്ലോണം വാഷാക്കിയിട്ട് വെക്കുക, എന്നാലാണ് നമുക്ക് ആ ഒരു മാവ് എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വടക്കായി പോവുമല്ലോ. ഇത് കണ്ട നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് മാവ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യട്ടോ. ഇനി നിങ്ങളടുത്ത് റൈസ് കുക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ ബേജാറാവൊന്നും വേണ്ട കേട്ടോ. അതിന് കിച്ചണിൻ്റെ കബോർഡൊക്കെ അല്ലേ, അപ്പം അവിടെയൊക്കെ കുറച്ച് ചൂടുണ്ടാവുമല്ലോ, ആ ചൂടുള്ള സ്ഥലത്ത് വെച്ചെടുത്താൽ മതി. പിന്നെ അടിയിലൊരു പ്ലേറ്റാ എന്തെങ്കിലും വെച്ചിട്ട് വെച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മാവ് പ്ലേറ്റിൽ വെക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് യൂസ് ആക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് കണ്ട മാവ് നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ കയ്യിലേറ്റ് ഇങ്ങനെ എടുക്കുമ്പം ഇങ്ങനെ കട്ട കട്ടായിട്ട് വീയണം. അതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഇഡ്ഡലിൻ്റെ മാവായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനിപ്പം കുറച്ച് മാവെടുത്തിട്ടാണ് ഇഡ്ഡലി ആക്കുന്നത്. ബാക്കി ഞാൻ സ്റ്റോർ ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതെങ്ങനെയെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിൻ്റെ പാത്രം നല്ലോണം വാഷാക്കിയിട്ട് ഡ്രൈ ആക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം പാടില്ല. പിന്നെ ദാ നമ്മൾ നെയ്യ് തേച്ച് കൊടുക്കുക. ഓയിലിനെക്കാട്ടി നെയ്യാണ് ഒന്നുകൂടെ നല്ലത്. ഒട്ടിപ്പിടിക്കാല കേട്ടോ, തീരെ ഒട്ടിപ്പിടിക്കാല. നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതിൽ നിന്ന് റിമൂവ് ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നെയ്യാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നെയ്യ് മുഴുവനായിട്ട് ഒന്ന് തടവി കൊടുക്കുക. ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ദാ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഫില്ലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇഡ്ഡലി ചെമ്പില്ലേ, അതിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ ആദ്യം. എന്നിട്ട് വേണം ഇഡ്ഡലി പാത്രത്തിലേക്ക് ഫില്ലാക്കി കൊടുക്കാൻ. അപ്പോഴേക്കും ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായി തന്നെ മൂടി വെക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കട്ടോ. കുറച്ച് തോനെ തന്നെ വെള്ളത്തിൽ സ്റ്റീം ചെയ്തെടുക്കാൻ നല്ലത്. അപ്പോൾ അടിയിൽ പിടിക്കാല. അപ്പോൾ വെള്ളം വെക്കുമ്പം കുറച്ച് തോനെ വെള്ളം വെക്കുക. ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നുള്ളത്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഈ ഒരു മാവിൽ തന്നെ ഞാൻ മസാല ദോശ ആക്കലുണ്ട്. അപ്പോൾ അതാ സ്റ്റോർ ചെയ്യുന്നത് ഒന്ന് കാണിക്കുക. ഇതുപോലെ നല്ല മൂടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ടതാ മാവ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് മൂടിയിട്ട് വെക്കുക. പിന്നെ ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാണ്. അറിയാത്തവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ ഫ്രിഡ്ജിലാണ് വെക്കുന്നുള്ളത്. ഇനി ഇഡ്ഡലി ദോശ ഇതെല്ലാം ഉണ്ടാക്കാൻ ഈ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പം ഇതിൽ നിന്ന് നമുക്ക് എത്ര വേണ്ടത് അതനുസരിച്ചിട്ട് എടുത്തിട്ട് പുറത്ത് വെക്കുക. ഒരു മണിക്കൂർ മുന്നെടുത്തിട്ട് പുറത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. നമുക്ക് വേണ്ടത് അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളത് അങ്ങനെ ഫ്രിഡ്ജിൽ നല്ല ടൈറ്റായിട്ട് മൂടിയിട്ട് വെച്ചാൽ മതി. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയുന്നവർ ഈ വീഡിയോ കാണണ്ട. അപ്പം അറിയാത്തവർ കുറേ ആൾക്കാരുണ്ട്. ഞാനെല്ലാം പണ്ട് എനിക്ക് അറിയില്ലേന് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ പൊന്തി വരുന്ന അതൊന്നും എനിക്കറിയില്ലേന്. ഞാൻ എത്ര ഉണ്ടാക്കിയാലും മാവ് അങ്ങനെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് നല്ല കറക്റ്റായിട്ട് വരിക. പിന്നെ ഒന്നും കൂടെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോഴല്ലേ ആ ഒരു പാത്രത്തിൽ തീരെയും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ എടുക്കുന്ന ഇടയ്ക്കിടയ്ക്ക് എടുക്കില്ല ഫ്രിഡ്ജിൽ നിന്ന്, അപ്പോൾ കയ്യിലൊന്നും വെള്ളം വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടാ. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കൂടണ്ട കേട്ടോ, ഒന്ന് കറക്റ്റ് ഒന്ന് വെന്തോ നോക്കിയാൽ മതി. നമുക്കറിയാലോ ഇഡ്ഡലി വെന്തോ ഇല്ലേന്ന്. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് വെക്കാം. ഇപ്പം അതാ ഞാൻ ചൂടോട് കൂടി തന്നെ റിമൂവ് ആക്കുന്നതാ. ഇതിപ്പം ചൂടോട് കൂടി റിമൂവ് ആക്കാൻ കാരണം എന്താണെന്നറിയോ? നെയ്യ് ചേർത്തോണ്ടാട്ടാ. ഓയിലാകുമ്പം പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നില്ല, പക്ഷെ നെയ്യ് ചേർത്താൽ നല്ലോണം പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇത് കണ്ട നല്ല സോഫ്റ്റായ പൂ പോലത്തെ എന്താ പറയുക, ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഞാൻ ഇഡ്ഡലി തട്ടിൽ നിന്ന് റിമൂവ് ആക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാണ്ട്, നമ്മൾ ഇഡ്ഡലി ചെമ്പിന്ന് തട്ടെടുത്തില്ല, ആ ഒരു ടൈമിൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നിങ്ങനെ ചെരിച്ചിട്ട് ആ ഒരു ചെമ്പിലേക്ക് തന്നെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരു സെക്കൻഡ്. അപ്പോൾ ആ വെള്ളം മുഴുവനും അതിലേക്ക് തന്നെ പോയിക്കോളും. എന്നിട്ട് ചൂടോട് കൂടി എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് കണ്ട ഒരു ഇത്തിരി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. ചൂടോട് കൂടി എടുത്തിട്ടും ഒന്ന് തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പം നെയ്യ് യൂസാക്കിയതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൂ പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കേട്ടോ. ഇനി ആർക്കും ഫ്ലോപ്പായി എന്ന് പറയരുത്. നല്ല കറക്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. എന്നാൽ നല്ല പൂ പോലത്തെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ അന്ന് ദാൽക്കറി തന്നെ ഉണ്ടാക്കിയത്, നല്ല സാമ്പാർ ചട്നിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിപ്പം ദാൽക്കറി ആയതുകൊണ്ട് അതെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. Okay, bye, thank you.